വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗ്ലാസ് ബോട്ടിൽ കട്ടിങ് വീഡിയോ ആണ്. അതായത് ഓൾഡ് മങ്ക് റമ്മിന്റെ സ്ക്വയർ ബോട്ടിലുകൾ, ചതുരത്തിലുള്ള ബോട്ടിലുകൾ എങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഉപയോഗപ്രദമാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എനിക്ക് ഈ ബോട്ടിൽ ഇത് എന്റെ ആവശ്യമല്ല, എന്റെ വേറൊരു സുഹൃത്ത് അവർക്ക് ചെയ്തു കൊടുക്കാൻ വേണ്ടി എനിക്ക് തന്നതാണ്. ഇത് ഇവിടെ ഒരു ബേക്കറിയിൽ കേക്ക് മിക്സിങ് സെറിമണി എന്ന് പറഞ്ഞൊരു പരിപാടിയിൽ അവരെന്തോ ഫ്രൂട്ട്സിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടമാനം റമ്മൊക്കെ വല്ല വർഷം വാങ്ങിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ അവർ കുറേ കുപ്പി തന്നു, അല്ല കൊണ്ടുവന്നു. അതിൽ കുറച്ചെനിക്ക് തന്നു. അപ്പോൾ ഇത് മുഴുവൻ അവർക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. ഇത് ശരിക്കും ഇൻഡോർ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്, അവർക്ക് വീട്ടിൽ ഇൻഡോർ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. ഇതൊരു ഫുഡ് പർപ്പസിനുള്ളതല്ല. അപ്പോൾ ഭംഗിയായിരിക്കും ഇതിനകത്ത് മണ്ണിട്ടിട്ട് വെക്കാനുള്ള പരിപാടിയാണ്. അതായത് പോട്ടി മിക്സർ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റുകൾ വെച്ച് ഡൈനിങ് ടേബിളിലോ എവിടെയെങ്കിലും അതിന്റെ മുകളിൽ കുറച്ച് പെബിൾസൊക്കെ ഇട്ട്, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരെനിക്ക് ബോട്ടിൽ തന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ബോട്ടിലിന്റെ എല്ലാം ഒരു ലെവൽ നമുക്ക് മാർക്ക് ചെയ്യണം, എവിടെ കട്ട് ചെയ്യണം എന്നുള്ളത്. കാരണം പറഞ്ഞാൽ എല്ലാം ഒരു ലെവലിലിരിക്കണമല്ലോ. അപ്പോൾ ഈ ബോട്ടിൽ കട്ട് ചെയ്തതിൽ രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. കാരണം ഇതൊരു ചാക്കിനകത്ത് വാരിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത കാരണം മുട്ടി തട്ടിയൊക്കെ ചെറിയ ചിന്നൽ വീണ് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്യുമ്പോൾ പൊട്ടിപ്പോകും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ലൊരു ഗ്രാനൈറ്റ് കട്ടിങ് ബ്ലേഡ്, വെള്ളം വിടാനുള്ളൊരു സംവിധാനം, ഒരു ആംഗിൾ ഗ്രൈൻഡർ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യണത്. വളരെ ശ്രദ്ധാപൂർവം ചെയ്താൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു പരിപാടിയാണ് ഗ്ലാസ് ബോട്ടിൽ കട്ടിങ് എന്ന് പറയുന്നത്. അതിപ്പോൾ സ്ക്വയർ ബോട്ടിലോ ഏത് ഷേപ്പിലുള്ള ബോട്ടിലാണെങ്കിലും നമുക്ക് നല്ലൊരു ആംഗിൾ ഗ്രൈൻഡർ വേണം. അതാണ് മെയിൻ. അതിന്റെ ഷാഫ്റ്റ് ഒട്ടും വൈബ്രേറ്റ് ചെയ്യാൻ പാടില്ല. വൈബ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബോട്ടിൽ പൊട്ടിപ്പോകും. പിന്നെ നല്ലൊരു ഗ്രാനൈറ്റ് കട്ടിങ് ബ്ലേഡ്, അതല്ലെങ്കിൽ ഒരു ഗ്ലാസ് കട്ടിങ് ബ്ലേഡ് എന്ന് പറഞ്ഞ ബ്ലേഡുകളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. ഒരു 400 രൂപ താഴെയൊക്കെ വിലയുള്ളൂ. അത് ഇതേപോലെ വെള്ളം വിട്ടും വെള്ളം വിടാതെയും കട്ട് ചെയ്യാം. പക്ഷേ വെള്ളം വിടാതെ കട്ട് ചെയ്ത ഗ്ലാസിന്റെ പൗഡർ ഭയങ്കര ഡേഞ്ചറാണ് നമ്മളെ ലങ്സിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് വെള്ളം വിടാതെ ഒരു കാരണവശാലും കട്ട് ചെയ്യരുത്. വെള്ളം വിട്ടിട്ട് ഇങ്ങനെ സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ ഫിനിഷിങ്ങും കിട്ടും നമുക്ക്. വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, എന്നാൽ വളരെ സിമ്പിളാണ് താനും. ലെവൽ മാറിപ്പോയി കഴിഞ്ഞാലൊക്കെ ഗ്ലാസ് ബോട്ടിൽ പൊട്ടിപ്പോകും. പിന്നെ മെയിനൊരു കാര്യം, ആംഗിൾ ഗ്രൈൻഡറിന്റെ ക്വാളിറ്റി ഞാൻ പറഞ്ഞല്ലോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ആംഗിൾ ഗ്രൈൻഡർ അല്ലെങ്കിൽ ഈ ബ്ലേഡ് വൈബ്രേഷൻ വന്നാലും ബോട്ടിൽ പൊട്ടിപ്പോകും. ഈ ഓൾഡ് മങ്ക് ബോട്ടിൽ കട്ട് ചെയ്തിപ്പോൾ പല സൈറ്റുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഫുഡ് പർപ്പസിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ കട്ടിങ് എഡ്ജ് നമുക്ക് ഫിനിഷ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇപ്പം ഈ കട്ട് ചെയ്തെടുത്ത ബോട്ടിൽ നമ്മൾ ഒരു 120 മുതൽ ഒരു 1000 2000 വരെയുള്ള പേപ്പറിനകത്ത് നമ്മൾ എമറി പേപ്പർ ഒരു പ്ലെയിൻ സർഫസിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഉരച്ചെടുത്താൽ കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല സിമ്പിളായിട്ട് അതിൻ്റെ എഡ്ജ് കിട്ടും നമുക്ക്. അതായത് വെള്ളം കുടിക്കാൻ വരെ ഉപയോഗിക്കാൻ, ചുണ്ടൊന്നും മുറിയില്ല. അപ്പോൾ അങ്ങനത്തെ ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. പക്ഷേ ഇത് ഞാൻ ഇൻഡോർ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ ഡയറക്ഷൻ അനുസരിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അവർക്ക് അതിനകത്ത് കുറച്ച് സ്പോട്ട് മിക്സിലിട്ടിട്ട് ഇൻഡോർ പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം ഞാനത് സാമ്പിളിന് വേണ്ടിയിട്ട് 5-6 ഇൻഡോർ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് അവർക്ക്. പക്ഷേ അത് ഒത്തിരി വിലയുള്ള സാധനമൊന്നുമല്ല, വലിയ ഭംഗിയൊന്നുമില്ല. അപ്പം അവരെ ഞാനവർക്ക് സ്റ്റഡി ക്ലാസ് പോലെ ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, അതിന് വേണ്ടിയിട്ടാണ് ആ ചെറിയ ചെടി പ്ലാന്റുകൾ ഞാൻ ഈ ബോട്ടിലിനകത്ത് വെച്ചത്. ഇത് കണ്ടോ, നമുക്ക് വളരെ സിമ്പിളായിട്ട് ഗ്ലാസ് ബോട്ടിൽ കട്ട് ചെയ്തെടുക്കാം. എഡ്ജ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ടൊരു ഷേപ്പ് മാറ്റം ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പൊക്കോളും. ഇതുണ്ട്, നല്ല ക്ലിയറായ എഡ്ജിലിപ്പോൾ നമ്മുടെ കൈ തൊട്ടാൽ മുറിയൊന്നുമില്ല കേട്ടോ. നല്ല ക്ലിയറായിട്ട് നമുക്കത് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ബോട്ടിലുകളെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആവറേജ് എല്ലാം നന്നായിട്ട് കിട്ടി. 2-3 ബോട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, അത് ചാക്കിനകത്ത് വാരിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്തപ്പോൾ അതിൻ്റെ എഡ്ജ് ചെറുതായിട്ട് ചിന്നൽ വീണിരുന്നു. അപ്പോൾ ആ ബോട്ടിൽ വേസ്റ്റായി. അപ്പോൾ ആ മൂല ചെറുതായിട്ട് അത് പൊട്ടിയിരുന്നതാണ്. ഈ ബോട്ടിലിനും ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കത് ഈ ഡിസൈനുള്ള ബോട്ടിലായതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഈ രണ്ട് ബോട്ടിലും നമുക്കത് വേസ്റ്റാക്കാം. വേണമെങ്കിൽ എൻ്റെ പൊക്കം കുറച്ച് കട്ട് ചെയ്യാം. പക്ഷേ ഇതെല്ലാം ഒരേ സൈസിൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ബോട്ടിൽ എടുത്തില്ല. അപ്പോൾ ഈ ബോട്ടിലൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് അതൊന്ന് ഫിനിഷ് ചെയ്യാം. അതായത് അതിൻ്റെ എഡ്ജിനകത്ത് ഷാർപ്പായിട്ടുള്ള ഭാഗങ്ങൾ കാണും. ഈ ബോട്ടിലിനകത്ത് കൈയിട്ട് കഴുകുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ കൈ മുറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റോട്ടറി ടൂളുണ്ട് എൻ്റെ കയ്യിൽ. കേബിളിൽ ചെറിയ സ്റ്റോൺ പിടിപ്പിച്ച് വർക്ക് ചെയ്യുന്ന റോട്ടറി ടൂള്. അപ്പോൾ ആ റോട്ടറി ടൂളിൽ ഇതുപോലെ ഒരു സ്റ്റോൺ ഇട്ടിട്ട് ഒരു സ്പോഞ്ച് കഷ്ണം നനച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ എഡ്ജ് സ്മൂത്താക്കി എടുക്കാം. കുറച്ച് സമയം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി ഫോഴ്സൊന്നും കൊടുക്കണ്ട. ഒരു ആവറേജ് സ്പീഡിൽ ഇത് നമുക്ക് ചെയ്തെടുക്കാം. റോട്ടറി ടൂളിൻ്റെ സ്പീഡ് നമ്മൾ മാക്സിമം വെക്കണം കേട്ടോ. അത് സ്പീഡ് കുറച്ച് വെക്കരുത്, മാക്സിമം സ്പീഡിൽ വെക്കണം. അത് അഡ്ജസ്റ്റബിൾ സ്പീഡുള്ള ഒരു മെഷീനാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കൊടുത്തിട്ട് ഈ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് നമുക്കത് നന്നായിട്ട് പോളിഷ് ചെയ്തെടുക്കാം. പോളിഷ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്രിങ്കിങ് പർപ്പസ് അല്ല, വേണമെങ്കിൽ ഉപയോഗിക്കാം, എന്നാലും കുഴപ്പമില്ല, നാക്കാരിച്ചുണ്ടൊന്നും മുറിയില്ല. പക്ഷെ നമ്മളിത് ആവശ്യമില്ല എന്ന് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
എൻ്റെ യൂട്യൂബ് വീഡിയോകളെല്ലാം ഈ ടൈപ്പ് വീഡിയോകളായിരിക്കും. ചിലപ്പോൾ കുക്കിംഗ് വീഡിയോ ഒക്കെ കയറി വരും. ഈ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ കൃത്യസമയത്തൊരു വീഡിയോ ഇടാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചോളം നടക്കില്ല. കാരണം ഞാനൊരു ജോലിക്ക് പോകുന്നുണ്ട്, പിന്നെ വേറെ പല തിരക്കുകളുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കിട്ടുന്ന ഒരു സമയം മാത്രമാണ് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവരോടും എൻ്റെ വീഡിയോകൾ വാച്ച് ചെയ്യുന്നവരോടും ലൈക്ക് ചെയ്യുന്നവരോടൊക്കെ എനിക്കൊത്തിരി നന്ദിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ കുറച്ച് സമയം വേസ്റ്റാക്കി ഇത് കാണുന്നുണ്ടല്ലോ. അപ്പം ഞാൻ നിങ്ങളോടിത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് പ്രയോജനം കിട്ടുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ നമ്മൾ ലൈക്ക് ചെയ്യാറുള്ളൂ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാറുള്ളൂ. ഞാനും അങ്ങനെ കേട്ടോ, അല്ലാണ്ട് ഒരു കാര്യമില്ലാതെ ഞാനൊരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യില്ല. അത് നമുക്ക് ആ ഒരു സമയം നമ്മൾ കളയുമ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം നമുക്ക് കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടാണല്ലോ യൂട്യൂബ് വീഡിയോകൾ നമ്മൾ കാണുന്നത്. വെറുതെ പ്രൊമോഷൻ വീഡിയോ കണ്ട് സമയം കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഉപയോഗപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഞാൻ ഇടുന്ന വീഡിയോകളെല്ലാം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഉപയോഗമുള്ള വീഡിയോകളായിരിക്കും. പിന്നെ കുക്കിംഗ് വീഡിയോകൾ ഇടയ്ക്ക് ഇടാറുണ്ട്. കാരണം കുക്കിംഗ് എൻ്റെ ഒരു പാഷനാണ്. ചെറുപ്പം മുതൽ കുക്കിങ് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ കുക്ക് ചെയ്യും, വൈഫില്ലാത്തപ്പോഴോ അല്ലെങ്കിൽ അവർക്കെന്തെങ്കിലും അസുഖമുള്ളപ്പോഴോ അതല്ലെങ്കിൽ വെറുതെ ഒരു സഹായത്തിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ കുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ കണ്ടമാനം കുക്കിംഗ് വീഡിയോ ഫേസ്ബുക്കിൽ പണ്ടിടുമായിരുന്നു. ഒരു കുക്കിംഗ് ചാനലല്ല ഇത്, ഇതൊരു ഗ്രാമീണ ജീവിതത്തെക്കുറിച്ചുള്ള അവിടുത്തെ ടെക്നിക്കലായിട്ട് സാധാരണക്കാരൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇതിനകത്ത്. നമ്മുടെ പക്ക ഒരു ഗ്രാമീണ സ്റ്റൈൽ. അപ്പോൾ അന്നേരം എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു, ഈ ഗ്രാമീണ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ലല്ലോ, നമ്മൾ കുക്കിംഗ് ഉണ്ടല്ലോ, പഴയ റെസിപ്പികൾ, അതവിടെ ഒന്ന് ചേർത്താൽ നന്നായിരിക്കുന്ന കുറച്ച് പേര് പറഞ്ഞ കാരണമാണ് ഇടയ്ക്ക് ഒന്ന് രണ്ട് കുക്കിംഗ് വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അത് സമയം പോലെ ഇടയ്ക്ക് അതും ഇടാം. അപ്പോൾ താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇപ്പോൾ ഈ ഗ്ലാസ് ബോട്ടിൽ കട്ടിങ് എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പല ബ്രാൻഡുകളും അവരിങ്ങനെ ബോട്ടിൽ കട്ട് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഗ്ലാസ് ബോട്ടിലൊക്കെ കട്ട് ചെയ്ത് മാർക്കറ്റ് ചെയ്യാം. അതിനുള്ള ടൂളൊക്കെ ഇന്ന് മാർക്കറ്റിൽ അവൈലബിളാണ്. ഇതിന് ഞാൻ ഹോൾ ഇടണില്ല, കാരണം അവർക്ക് ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് ഹോൾ ഇടണ്ട എന്ന് പറഞ്ഞു. ഇൻഡോർ പ്ലാന്റ് ഞാൻ എൻ്റെ കിച്ചണിൽ കുറച്ച് വെച്ചിട്ടുണ്ട്, ഇതുപോലത്തെ ബോട്ടിലിനകത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഹോളൊന്നും ഇടണ്ട. പോട്ടി മിക്സറിനകത്ത് മിക്സർ നമുക്ക് ഏത് ചെടിയാണോ വെക്കണത് അതിന് അനുയോജ്യമായിട്ടുള്ള മിക്സർ വെച്ചിട്ട് ആ ചെടി നട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പെബിൾസ് ഇടുക.
അത് വാട്ടറിങ്ങാണ് മെയിൻ പ്രശ്നം. വെയിൽ വേണ്ടത്, അത്യാവശ്യം വെയിൽ വേണ്ടത്, അങ്ങനെ കിട്ടാൻ പാകത്തിനുള്ള സ്ഥലത്ത് വെക്കണം. വെള്ളം ഒരു സ്പൂണോ അല്ലെങ്കിൽ 2 സ്പൂൺ ആ ചെടിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം മാത്രമേ നമ്മൾ അതിനകത്ത് ചേർത്ത് കൊടുക്കാവുള്ളൂ. കാരണം വെറുതെ എടുത്ത് വെള്ളം ഒഴിച്ചാൽ അതിനകത്ത് വെള്ളം നിറഞ്ഞ് അവസാനം ആ ചെടി വേസ്റ്റായി പോകും. അപ്പോൾ നല്ല വിലയുള്ള ഒരു പ്ലാന്റ് ആണെങ്കിൽ അത് ആ സാമ്പത്തിക നഷ്ടവും നമുക്കുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കണ്ടോ, അതിപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്, കൈയൊന്നും മുറിയില്ല. ഇതിനെ നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. അതിനകത്തുള്ള ഗ്ലാസിൻ്റെ വേസ്റ്റും സംഭവമെല്ലാം ഒന്ന് ക്ലീനാകുമ്പോൾ അതിന് വാഷ് ചെയ്തെടുക്കുക. ഗ്ലൗസ് ഉപയോഗിക്കണം കേട്ടോ, എനിക്ക് ആ ഒരു ശീലമില്ല. ഗ്ലൗസൊക്കെ ഞാൻ വാങ്ങിച്ചായിരുന്നു, എന്നാലും അത് മറന്നു പോകും. കാരണം സ്ഥിരമുള്ളൊരു പണിയല്ലാത്തതുകൊണ്ട് മറന്നു പോകും. പ്രത്യേകിച്ച് ഗ്ലാസ്സൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഗ്ലൗസ് ഉപയോഗിക്കണം. പിന്നെ ഗ്ലാസും മാസ്കും വെക്കുന്നുണ്ട്, അതില്ലാതെ ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ കട്ടിങ് വേസ്റ്റ് പൊടികളൊക്കെ അതിനകത്ത് കാണും. അപ്പോൾ അതൊക്കെ സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക, സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട്. കാരണം ഈ ബോട്ടിലിൽ ഇങ്ങനെ ഡിസൈനുള്ള കാരണം അതിൻ്റെ ഇടയ്ക്കൊക്കെ പൊടിയിരിക്കും. അപ്പം നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പോൾ ഞാൻ ആ ബോട്ടിലൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു CC plant ഇവിടെ ഇരുന്ന് ഞാനൊരു മോഡലിന് വേണ്ടി വെച്ചു, 2-3 ചെടികളെ വരെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പം മുകളിൽ കാണുന്ന സ്പേസിനകത്ത് നമ്മൾ പെബിൾസ് ഇട്ട് വയ്ക്കുക, അപ്പം നല്ല ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞ് ആഴ്ചയിൽ 1-2 സ്പൂൺ വെള്ളം. ഇതൊരു അല്പം വെയിലൊക്കെ കിട്ടുന്നിടത്ത് വെച്ചാൽ ഭംഗിയായിട്ട് വളരും കേട്ടോ ഇത്. പിന്നെ കുറച്ച് സ്നേക്ക് പ്ലാന്റ് അങ്ങനെ 1-2 എണ്ണം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ സാമ്പിളിന് വേണ്ടി ചെയ്ത് കാണിച്ചതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ജാക്ക് ഡാനിയലിൻ്റെ ബോട്ടിൽ, അങ്ങനെ കുറച്ച് ബോട്ടിലുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിൽ കട്ടിങ് വീഡിയോയൊക്കെ ആയിട്ട് തുടർന്നുള്ള മറ്റു വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.